കുറുപ്പ് മാഷേ, ഇതെങ്ങോട്ടാ രാവിലെ തന്നെ?
എന്റെ അജിത്തെ, ആകെ പ്രശ്ന.
മാഷുക്കും പ്രശ്നോ?
എന്തൊക്കെ ഉണ്ടായിട്ടെന്താ, കുടിക്കാൻ ശുദ്ധ വെള്ളല്ലേ, എന്താ ചെയ്യാ?
എന്തു പറ്റി മാഷേ?
കിണർ വെള്ളം മുഴുവൻ നശിച്ചു. മഞ്ഞയും ചുവപ്പും കറുപ്പും നിറത്തിലാ വെള്ളം, ദുർഗന്ധവും ഉണ്ട്. ഞാനൊരു ഫൈബർ ഗ്ലാസ് ഫിൽട്ടർ വാങ്ങിക്കാന്ന് കരുതി ഇറങ്ങിയതാ.
എന്റെ മാഷേ, വെറുതെ പോയി പെടല്ലേ. ഈ ഫൈബർ ഗ്ലാസ് ഫിൽറ്ററിൽ ഉപയോഗിക്കുന്ന മീഡിയകൾക്കൊന്നും വെള്ളം ശുദ്ധീകരിക്കാനുള്ള കഴിവില്ല. ഇത് ചെയ്യുന്നത് ഖരമാലിന്യം വേർതിരിക്കുക എന്ന പ്രവൃത്തി മാത്രാ. വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കണമെങ്കിൽ ചെയ്യേണ്ടത് വെള്ളത്തിന്റെ പി എച്ച് എട്ട് പോയിന്റ് അഞ്ചാക്കി ഉയർത്തി ശുദ്ധീകരിക്കുകയാണ്. അതാണ് ആരോഗ്യത്തിന് ഉത്തമം. ശംഖുഭസ്മത്തിന് മാത്രമേ ഇതുപോലെ ശുദ്ധീകരിക്കാൻ പറ്റൂ.
ശംഖുഭസ്മോ?
മാഷ് വരൂ, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. മാഷേ, ഈ ലക്ഷദ്വീപ്, മാലിദ്വീപ്, സീഷെൽസ് തുടങ്ങിയ സ്ഥലത്തെ വെള്ളം കണ്ടില്ലേ? എന്തൊരു ശുദ്ധതയാ! അവിടെ പ്രകൃതിദത്തമായി കക്കത്തരിയാണ് വെള്ളം ശുദ്ധീകരിക്കുന്നത്. ശംഖുഭസ്മം പ്രകൃതിദത്തമായി ഉണ്ടാക്കിയ കക്കത്തരിയാണ്.
അതുകൊണ്ടെന്താ ഗുണം?
ഇത് ജലം ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മിനറലുകളും ശരീരത്തിന്റെ അസിഡിറ്റിയും മാറ്റി രക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് നാല് അഞ്ചിലേക്ക് ഉയർത്തുന്നു. പി എച്ച് ഏഴ് പോയിന്റ് അഞ്ച് രക്തശുദ്ധിയുള്ളവർക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. അതുകൊണ്ടാ ശംഖുഭസ്മം തന്നെ മതി കുടിവെള്ള ശുദ്ധീകരണത്തിനെന്ന് ഞാൻ പറയുന്നത്.
എങ്കിൽ വെർജിൻ ശംഖുഭസ്മം തന്നെ മതി കുടിവെള്ള ശുദ്ധീകരണത്തിന്. ഫൈബർ ഗ്ലാസ് വെസലിന്റെ ആവശ്യമുണ്ടോ?
ഫൈബർ ഗ്ലാസ് വെസലുകൾ വാങ്ങി മീഡിയകൾക്ക് പകരം ശംഖുഭസ്മത്തിന് നിറച്ചാൽ കൂടുതൽ മിനറൽ അടങ്ങിയ പി എച്ച് എയ്റ്റ് പോയിന്റ് ഫൈവിൽ കുടിവെള്ളം ലഭിക്കും.
കൊള്ളാലോ. എന്നാ പിന്നെ ഫൈബർ ഗ്ലാസ് വെസലിലേക്കും കിണറ്റിലേക്കുള്ള വെർജിൻ ശംഖുഭസ്മത്തിരി ഇപ്പോൾ തന്നെ വാങ്ങാം. ശംഖുഭസ്മക്കാരെ വിളിക്കട്ടെ.
മാഷേ, രക്തശുദ്ധി വരുത്തുന്ന ആൽക്കലൈൻ ശുദ്ധജലം കുടിക്കണമെങ്കിൽ വെർജിൻ ശംഖുഭസ്മം തന്നെ വേണം. ബോർവെൽ ആണെങ്കിൽ ഫൈബർ ഗ്ലാസ് വെസലിൽ ശംഖുഭസ്മത്തിരി നിറച്ചാലും മതി. വീഡിയോ യൂട്യൂബിലുണ്ട് മാഷേ. കുടിവെള്ളത്തിന്റെ ഗുണമേന്മയ്ക്ക് ശംഖുഭസ്മത്തിന്റെ മണി ബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. പിന്നെ എന്തിനാ മാഷേ ഈ വെള്ളത്തിന്റെ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നത്?